ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള സെവൻ ഇൻ ടോട്ട് കേക്കിൻ്റെ detail recipe കാണാം. അപ്പോൾ ഇത് നമുക്ക് ഫൈവ് ഇൻ ടോട്ടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള recipe നമ്മൾ ഇട്ടതുപോലെ, അതായത് ഫൈവ് ഹണി കേക്കിൻ്റെ സ്പെഷ്യൽ recipe ഇട്ട പോലെ ഒന്നല്ല, നമ്മളുടേതായിട്ടുള്ള അഫ്സാനാസ് കേക്ക്സിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് മീറ്റപ്പിന് ഞാൻ സ്പെഷ്യലായിട്ട് അവർക്ക് വേണ്ടി ഞാൻ കൊണ്ടുപോയ ഒരു കേക്കായിരുന്നു. അന്ന് അവർ പറഞ്ഞ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫീഡ്ബാക്ക് കണ്ടിട്ട് നമ്മുടെ recipe ട്രൈ ചെയ്താൽ മതി. ആ അത്ര ഗ്യാരണ്ടി ആയിട്ട് പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ ചെറിയ തോതിലൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ recipe ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു വൺ കെ ജി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഹാഫായിട്ട് വേണമെന്ന് ഇതിൻ്റെ ഹാഫ് റേഷ്യോ എടുത്ത് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഇതിൻ്റെ ആൽമണ്ടും ചോക്ലേറ്റും കാഷ്യൂ ആണ് പുറത്ത് ഇടുന്നത് കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല പക്ക റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ട്രൈ ചെയ്തവർ താഴെ ഡീറ്റെയിൽ അറിയിക്കുക, കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫീഡ്ബാക്ക് കേട്ടാലോ.
അടിപൊളി. എങ്ങനുണ്ട്? വായലുണ്ട് വായലുണ്ട് അല്ലേ? ആ ഹിസ പിന്നെ പറയാണ്ട. ഹിസ എങ്ങനുണ്ട്? ഹിസ, ഇത് രണ്ടും ഹിസമാരാണ്. എനിക്കൊന്നിനും വയ്യ. അതല്ലേ സബനൻ തീരെ കഴിക്കാത്തത്. സബ്ന അറിയില്ല.
സബനെ ഞാനും രാജുണ്ട്.
നല്ല ഇഷ്ടായിക്കണം, അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കട്ടെ. അതെ, ആ ആ മക്കളങ്ങനെ കഴിക്കാത്തതാ. ഇഷ്ടായ ഇഷ്ടായ.
അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പോൾ എടുത്തോളിയും പേപ്പറിൻ്റെ പേപ്പറൊക്കെ എടുത്തോ, കറക്റ്റാക്കിയിട്ട് നമ്മൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന നേരത്തെ ഇതൊക്കെ നോക്കി ചെയ്യാം. അപ്പോൾ അതെ, നമ്മുടെ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റ്, അതുപോലെ hundred gram dark chocolate, one cup whipping cream, ഒക്കെ എടുത്തിട്ട് നമുക്കൊരു ഗണാശ് ഉണ്ടാക്കിയെടുക്കാണ്ട്, അതായത് ഒരു മിൽക്ക് ഗണാശ് ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗണാശ് ഉണ്ടാക്കാൻ ഇതേ ഡബിൾ ബോയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഓവനിൽ വെക്കാം, അല്ലെങ്കിൽ അതേപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ചോക്ലേറ്റും അതും അങ്ങനെ ആക്കി വെക്കുക കേട്ടോ. നന്നായിട്ട് ഗണാശ് ആക്കി വെക്കുക. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് മാത്രം, അതായത് ഒരു റേഷ്യോ ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീമും one and one and one by four cup white ചോക്ലേറ്റും വേണം. അതായത് നമ്മളുടെ പിസ്ത ഗണാശ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഗ വൈറ്റ് ഗണാശ് ആദ്യം ആക്കി വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണം, പിസ്ത നമുക്കിങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതായത് ഒരു ടു ഹൺഡ്രഡ് ഗ്രാം പിസ്തയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു വൺ ഫിഫ്റ്റി ഗ്രാം വരെ വൺ കെ ജിക്ക് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അത് മതി. അപ്പോൾ ഈ ഒരു പിസ്ത നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം, ജസ്റ്റ് ഒന്ന് ചൂടാറിന് ശേഷം നമ്മൾ ഈ ഗണാശ് ഉണ്ടാക്കിയതില്ലേ അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കുറച്ച്. അതായത് നമ്മൾ ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീമും ചോക്ലേറ്റും ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പകുതിയോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിസ്ത നമുക്ക് വൺ ഫിഫ്റ്റി ഗ്രാം വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുണ്ട്. വൈറ്റ് ഗണാശ് അര കപ്പ് ഒഴിച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമും അര കപ്പ് കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെറും ഗണാശ് മാത്രമല്ല, കുറച്ച് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്, നമുക്ക് തിക്കായിട്ട് വേണ്ട, അങ്ങനെ ഒന്ന് ഒരു പോറിങ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഗണാശ് ഒഴിച്ച് കൊടുക്കാം, സോറി വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി കളർ കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ പിസ്തയുടെ എമൽഷൻ എസൻസ് ഉണ്ടല്ലോ, അതൊന്നും കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കളർ കിട്ടാൻ ഞാൻ ഇത്തിരി ഒഴിച്ചുള്ളൂ. കാരണം നമ്മുടെ ഒറിജിനൽ പിസ്തയുടെ ഫ്ലേവർ മാറണ്ടെന്ന് കരുതിയിട്ട് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഗ്രീൻ കളർ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല പക്ക ഫുൾ പിസ്തയാണല്ലോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കളയേണ്ട എസൻസ് ഫ്ലേവർ വരുത്തണ്ടെന്ന് കരുതി കുറച്ച് ഒഴിച്ചോളൂ കേട്ടോ. ഇനി നമുക്കൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയെടുക്കാണ്ട് കുറച്ച് വിപ്പിംഗ് ക്രീം. നമ്മളുടെ ഫൈവ് ഇൻ ടോട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളുടെ റെസിപ്പിയിൽ പറഞ്ഞ് കണ്ടവർക്കറിയാം. ആ recipe അറിയാത്തവർക്ക് Afsana's cakes, Afsana's world chocolate torte cake അടിച്ച് നോക്കിയാൽ മതി കേട്ടോ, അത് കിട്ടും. അപ്പോൾ ഇതാണ് കുറച്ച് വിപ്പിംഗ് ക്രീമും പിന്നെ കുറച്ച് നമ്മുടെ ആ മിൽക്ക് ഗണാഷ് ഉണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ നല്ലൊരു ചോക്ലേറ്റ് മോസ് കിട്ടും. അതാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ചോക്ലേറ്റ് ഗണാഷിന് മാത്രമല്ല, ഗണാഷല്ല ഒഴിക്കണത്, ഇതേപോലെയാണ് മോസ് ഉണ്ടാക്കണത്. ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോസായിട്ട് കിട്ടും. ഇനി നമ്മുടെ മിൽക്ക് വൈറ്റ് ചോക്ലേറ്റ് മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ നമ്മൾ ഗണാഷ്, അതിൽ കുറച്ച് പിസ്ത എസൻസ് ആഡ് ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒരു കളറാക്കി എടുക്കണം. പിസ്ത ഫ്ലേവറും കിട്ടും ആ ഗണാഷിന്. എന്നിട്ട് ഇതേപോലെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുക. ഇനിയാണ് നമ്മളുടെ സെറ്റ് ചെയ്ത് വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ച് ഇതേപോലെ ഒരു ലെയർ ആണ്, രണ്ട് ലെയർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൺ കെ ജി കേക്കാണല്ലോ, അപ്പോൾ ഒരു വലിയൊരു ബേസ് എന്താ പറയുക ഒരു ടിന്നായിരുന്നു അത്. അപ്പോൾ അതിലേക്ക് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ അതായത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെൻ്റെ ഒരു മീറ്റപ്പിന് ഫ്രണ്ട്സുകൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി എൻ്റെ വക ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനും അവരെ കൂടെയാണ് ട്രൈ ചെയ്യേണ്ടത്. പക്ഷെ എല്ലാവർക്കും നല്ല ഫീഡ്ബാക്ക് തരണം. എന്താ വെച്ചാൽ അത്രയും മനസ്സ് നിറഞ്ഞവരുടെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം ഇതൊക്കെ ഒരു അനുഗ്രഹം, ദൈവം തന്നൊരു അനുഗ്രഹം. നമുക്ക് എന്തെങ്കിലും കാണുമ്പോൾ അതുപോലെ ചെയ്ത് നോക്കാൻ ഉള്ളൊരു കഴിവ് എന്ന് പറയുന്നത് അതൊരു ക്രേസാണ്. അത് മടി പിടിച്ചിരുന്നാലൊന്നും നമുക്കത് ആ ക്രേസ് കിട്ടില്ല. അത് മടിയില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ളൊരു ക്രേസാണ് കേട്ടോ. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പം അതിനാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എല്ലാവരും ചെയ്ത് നോക്കുക. അതേപോലെ ഓർഡേഴ്സൊക്കെ വരുന്നിടത്ത് അറിയില്ല എന്നൊന്നും പറയണ്ട, ഒക്കെ നമ്മളത് ചെയ്യലാണ്, അപ്പാണ്ട് പഠിയലാണ്. മനസ്സിലായി? ആരും ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ക്ലാസ്സൊന്നും പോവില്ല. ഇതേപോലത്തെ നന്നായിട്ട് പറഞ്ഞു തരുന്ന ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അത് മതി നമുക്ക്. അതുമെന്ന് പത്ത് വരുമാനം ഉണ്ടാക്കാനൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ നമ്മളത് സെവൻ ലെയറായിട്ട് ആദ്യം സ്പഞ്ച് വെച്ചു, വെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ചോക്ലേറ്റ് മോസ് വെച്ചു, പിസ്ത ഗണാശ് ഒഴിച്ചു. പിന്നെ മിൽക്ക് ഗണാഷാണ് നമ്മൾ ആഡ് ചെയ്യണത്. മിൽക്കല്ല, ചോക്ലേറ്റിൻ്റെ ആ ഒരു ഗണാശ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്ന് സെറ്റായതിന് ശേഷം നെക്സ്റ്റ് ലെയർ സെറ്റ് ചെയ്യണം. കാരണം എല്ലാം കൂടെ ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ ആ ലെയർ സെറ്റായത് ഭംഗി പോവും. അപ്പോൾ അതേ വീണ്ടും മോസ്, അപ്പോൾ രണ്ട് മോസ് വെക്കുന്നുണ്ട്, രണ്ട് പിസ്ത വെക്കുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ നന്നാക്കി കുറച്ച് തിക്കിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണാഷും ആക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മോസ് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ കറക്റ്റായിട്ട് അളവൊന്നും ഇപ്പോൾ നമുക്ക് ഒരു ചാനലിലും നോക്കി ചെയ്തതല്ല, നമ്മളുടെ ഒരു നിഗമനത്തിൽ ചെയ്തതാണ്. അപ്പോൾ കുറച്ചൊക്കെ ചെറുതായിട്ട് അവിടെയൊക്കെ ഒരു ഷോർട്ടേജ് വന്നിട്ടുണ്ടാവും. ചോക്ലേറ്റ് മോസ് കുറച്ച് കുറയും, അങ്ങനെയൊക്കെ പിസ്ത കുറച്ച് കുറയും ഒക്കെ ഉണ്ടാവും. ഇവിടെ കുറച്ച് തികഞ്ഞില്ല കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ചെറുതൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ ആ സെയിം റേഷ്യോ തന്നെ ചെയ്താൽ മതി, ചോക്ലേറ്റൊക്കെ അത്ര തന്നെ എടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഒഴിച്ചത് നമ്മുടെ മേലെ ഒഴിക്കാൻ വേണ്ടിയിട്ട്, പോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മളുടെ ഇത് ഒഴിക്കുമല്ലോ, പിസ്ത ഗണാഷ് ഒഴിക്കുമല്ലോ. ആ പിസ്തയുടെ ആ ഒരു ക്രഷ് നമ്മൾ അരച്ചിട്ട് ഉണ്ടാക്കി നേരത്തെ ഉണ്ടാക്കിയില്ലേ ആ സാധനം, പിസ്തയും വിപ്പിംഗ് ക്രീമും ഗണാഷും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിശ്ര സംഭവമാണിത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബോക്സിൽ ഒഴിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പിസ്ത ഗണാഷ് കുറച്ച് കുറഞ്ഞ കാരണം ഞാൻ വിചാരിച്ചു ഇരിക്കട്ടെ, കുറച്ച് കനത്തിലിരിക്കട്ടെ എന്ന് കരുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മീറ്റപ്പിന് നമ്മളെ ബോയ്സിനെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ ഉണ്ടാക്കി വേറെ. എന്നിട്ട് ഞാനത് വീണ്ടും കൊടുക്കുന്നതാണ് കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. അവരിങ്ങനെ പോ ഒഴിച്ച് കഴിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ നല്ലൊരു ഹാപ്പി ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര സംഭവമായിരുന്നു. അവർ അവരാദ്യമായിട്ട് കഴിക്കുകയായിരുന്നു. അവിടെ എവിടെയും അവർ കഴിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു എന്നുള്ള ഒരു സന്തോഷം. കാരണം അവരുടെ ഫ്രണ്ട്സിൽ ഞാൻ മാത്രമാണ് cake ഹോം ബേക്കറായിട്ടൊരു കേക്കിൻ്റെ ഒരു പരിപാടി ചെയ്യുന്നത്. അവരുടെ എല്ലാവരുടെ ബർത്ത്ഡേക്കും ഞാൻ തന്നെയാണ് കേക്കൊക്കെ എത്തിച്ചു കൊടുക്കാറ്. അപ്പോൾ അവർക്ക് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും കസ്റ്റമേഴ്സിനൊക്കെ ഹാപ്പി ആക്കാനായിട്ട് സെയിം recipe ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.